ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിത് തയ്യലിന് ആവശ്യമായ കുറച്ച് അളവുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. അപ്പൊ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ആദ്യമേ നമുക്കത് വേണ്ടത് ഫുൾ ലെങ്ത് ആണ്. അപ്പൊ നമ്മുടെ ചാനലില് ഇനി മുതൽ 7 മണിക്കാണ് നമ്മളുടെ തയ്യലിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്.
അപ്പം നമുക്ക് ഈ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരാളുടെ ഷോൾഡറിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് ബ്രസ്റ്റിന് മുകളിലൂടെ ആവശ്യമായ നീളം, എത്രമാത്രം നീളം വേണോ അതാണ് നമ്മൾ ഈ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇനി നമുക്കറിയേണ്ടത് ഷോൾഡർ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. ഷോൾഡറിൻ്റെ അളവ് പുറകു വശത്താണ് എടുക്കേണ്ടത്. നമ്മൾ ഒരാൾ പുറം തിരിഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ പുറകു വശത്താണ് നമ്മളത് ഷോൾഡറിൻ്റെ അളവ് എടുക്കേണ്ടത്. ഇരു തോളുകൾ തമ്മിലുള്ള അകലമാണ് ഷോൾഡർ. രണ്ട് തോളുകളുടെയും തമ്മിലുള്ള അകലമാണ് ഈ ഷോൾഡർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കൈക്കുഴി. കൈക്കുഴി ഷോൾഡറിൻ്റെ ടിപ്പിൽ നിന്ന് കൈക്കുഴി വരെയുള്ള ഇറക്കം. ഇപ്പം നമ്മുടെ ഒരാളുടെ ഷോൾഡറിൻ്റെ ടിപ്പിൽ നിന്ന് കൈക്കുഴി വരെയുള്ള ഇറക്കമാണ് നമ്മൾ കൈക്കുഴി ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യം ഫ്രണ്ട് നെക്കാണ്. ഫ്രണ്ട് നെക്ക് എന്ന് പറയുന്നത് നമുക്കിടെ എത്രമാത്രം ഇറക്കം വേണോ എന്നുള്ളത് ഉദ്ദേശിച്ചാണ്. ഫ്രണ്ട് ഷോൾഡറിൽ നിന്ന് താഴേക്ക് ആവശ്യമായ ഇറക്കമാണ് ഫ്രണ്ട് നെക്കം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് എന്ന് ഉദ്ദേശിച്ച ഷോൾഡറിൽ നിന്ന് പുറകിലോട്ട് ആവശ്യമായ അളവിൽ വേണ്ട ഇറക്കം. ഒരാൾക്ക് എത്ര നമുക്ക് ഇറങ്ങിയിരിക്കണം, നമ്മൾ എന്തെങ്കിലും തയ്ക്കുമ്പോൾ ഫ്രണ്ടിൽ എത്ര വേണം ബാക്കിൽ എത്ര വേണം എന്ന് പറയുന്നത്, അതിൻ്റെ ബാക്കിൽ നമുക്ക് എത്ര വേണോ അതാണ് ബാക്ക് നെക്കിൻ്റെ അളവ്. പിന്നെ നമുക്ക് വേണ്ടത് ചെസ്റ്റാണ്. ഈ ചെസ്റ്റ്, ഈ അളവൊക്കെ നമ്മൾ ഒരു തയ്യൽ പഠിക്കാൻ ആവശ്യമായ അളവുകളാണ് ഇതൊക്കെ. ബ്രസ്റ്റിന് കുറുകെയുള്ള അളവ്, നമ്മൾ ഒരു ആളുടെ വട്ടം ബ്രസ്റ്റില്ലേ, ബ്രസ്റ്റിന് കുറുകെ ബ്രസ്റ്റിനെ കവർ ചെയ്ത് പിടിക്കുന്ന അളവാണ് ഈ ചെസ്റ്റ്. ഇനി നമുക്ക് അളക്കേണ്ടത് വേസ്റ്റ്. വേസ്റ്റിന് കുറുകെയുള്ള അളവ്, അതാണ് വേസ്റ്റ്. പിന്നെ നമുക്ക് ഹിപ്പാണ്. ഹിപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഇടുപ്പിന് കുറുകെ എടുക്കുന്ന അളവാണ് ഹിപ്പ്. ഇടുപ്പെന്ന് വെച്ചാൽ നമ്മുടെ അരയുടെ ഭാഗത്ത് അവിടെ നമ്മൾ എടുക്കുന്ന അളവാണ് ഈ ഹിപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചുരിദാറൊക്കെ തയ്ക്കാൻ നേരത്ത് സ്ലീറ്റ് ഇടൂല. അപ്പം നമ്മൾ രണ്ട് സൈഡും ഓപ്പണായിട്ടുള്ള ചുരിദാറുകൾ മിക്കവരും തയ്ക്കുന്നത്, അതിനാണ് ഈ സ്ലീറ്റ് എന്ന് പറയുന്നത്. കൈക്കുഴിയിൽ നിന്ന് താഴോക്ക് ഓപ്പണിംഗ് വരെ നമുക്കത് ഇപ്പോൾ ഒരു നല്ല കൈക്കുഴിയിൽ നിന്ന് ഈ സ്ലീറ്റിൻ്റെ ഇറക്കം എവിടെ മുതൽ വേണമെന്നോ നമ്മുടെ ഉള്ളിലെ ഉദ്ദേശം വെച്ചാണ് ഈ സ്ലീറ്റിൻ്റെ ഇറക്കം നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾക്ക് ആവശ്യമായത് സ്ലീവ് ലെങ്ത് ആട്ടാ. സ്ലീവ് ലെങ്ത്ത്, ഈ സ്ലീവ് ലെങ്ത് ഷോൾഡറിൻ്റെ ടിപ്പിൽ നിന്ന് കൈക്ക് ആവശ്യമായ ഇറക്കമാണ് സ്ലീവ് ലെങ്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെയാണ് സ്ലീവ് റൗണ്ട്. അത് നമ്മുടെ ഈ സ്ലീവ് ലെങ്ത്തിൻ്റെ അവസാനം എത്രമാത്രം വട്ടത്തിൽ നമുക്ക് നമ്മുടെ കൈക്ക് കയറിപ്പോണില്ല, അതാണ് ഈ സ്ലീവ് റൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇനി കഴുത്ത് അകലം. കഴുത്തകലം ഒരു കഴുത്തകലം എന്ന് പറയുന്നത് നമുക്ക് ഒരു 2 മുതൽ 2.5 വരെ ആകാം. ഇനി നമ്മൾ കഴുത്തുകൾക്ക് വിടുത്ത് ഇച്ചിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ വണ്ണം ഇതൊക്കെ അനുസരിച്ചാണ് നമ്മുടെ കഴുത്തുകൾക്ക് അകലം നമ്മൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇനി ഒരു ബ്രസ്റ്റ് പോയിൻ്റ് അറിയാം. ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള ഇറക്കം, അതാണ് ബ്രസ്റ്റ് പോയിന്റ്. ഒരു നമ്മൾ ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള ഇറക്കത്തെയാണ് ബ്രസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ബ്രസ്റ്റ് ഡെപ്ത് ഉണ്ട്. ബ്രസ്റ്റ് ഡെപ്ത്, അപ്പം രണ്ട് ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം, നമ്മുടെ ഈ രണ്ട് ബ്രസ്റ്റുകളും തമ്മിലുള്ള അകലമാണ് നമ്മൾ ബ്രസ്റ്റ് ഡെപ്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ഇത്രയാണ് നമുക്ക് ഒരു തയ്യൽ പഠിക്കാനുള്ള അളവുകളുടെ ആവശ്യം. ഈ അളവുകൾ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക. പക്ഷെ ഇതൊക്കെ നമുക്ക് എടുക്കാൻ പഠിക്കണം. പിന്നെ മെയിനായിട്ട് ഞാനപ്പോൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ മിഷീൻ ചവിട്ടാൻ പഠിക്കണം. മിഷീൻ ചവിട്ടാൻ ഫ്രണ്ടിലിട്ട് ചവിട്ടാൻ പാടുള്ളൂ. കാല് വയ്ക്കുന്നത് നമ്മൾ സമനിരപ്പിൽ വയ്ക്കാം, പിന്നെ ഒരു കാല് കയറ്റി ഇറക്കിയും വയ്ക്കാം. ഫ്രണ്ടിൽ മാത്രമേ നമ്മുടെ ആ വീല് കറക്കാൻ പാടുള്ളൂ. പിന്നെ നൂല് കോർക്കുന്നതും നമ്മുടെ ബോബിനിൽ നൂല് കോർക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു. പിന്നെ മിഷീൻ ക്ലീൻ ചെയ്തിടാം എപ്പോഴും. അപ്പം നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ നമുക്കൊരു ബിബ് കട്ട് ചെയ്യാൻ പഠിക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye bye. Thanks for watching.